ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. നാളത്തെ കഥയിൽ ജയന്തിയോടാണെങ്കിൽ വസുന്ധരാമ്മ പറയുന്നുണ്ട്, നീ ആണെങ്കിൽ ഞങ്ങളെ എന്ത് വേണമെങ്കിലും വിളിച്ചോളാനെന്ന്. ജയന്തി അപ്പോൾ പറയാണ്, ഞാൻ രണ്ടുപേരെയും സാറ് മേഡം എന്നൊക്കെയാണ് വിളിക്കാൻ പോകുന്നതെന്ന്. അതിനുശേഷം ജയന്തി പറയാണ്, ശ്യാമയുടെയും അഖിലിന്റെയും വിവാഹം നടത്തരുതെന്നൊക്കെ. ആനന്ദവർമ്മയും വസുന്ധരാമ്മയും ചോദിക്കുന്നു, അതെന്താ കാര്യമെന്ന്. അപ്പോൾ ജയന്തി പറയാണ്, ശ്യാമയ്ക്ക് ജാതകദോഷമുണ്ടെന്ന്. വസുന്ധരാമ്മ അപ്പോൾ പറയുന്നുണ്ട്, ഞങ്ങൾ തിരുമേനിയെ കൊണ്ട് നോക്കിപ്പിച്ചതാണ്, നല്ല ജാതകമെന്നാണല്ലോ പറഞ്ഞതെന്നൊക്കെ പറയുന്നു. ജയന്തി അപ്പോൾ പറയണ, അയാൾ പറഞ്ഞതിൽ ഒരു സത്യവുമില്ല. ശ്യാമ ജനിച്ചപ്പോഴേ ഒരു ജ്യോതിഷൻ പറഞ്ഞതാണ്, ഇവളാണെങ്കിൽ വിവാഹം കഴിക്കുന്ന ഭർത്താവിനോ അല്ലെങ്കിൽ അവരെ വീട്ടിലുള്ളവർക്കോ മരണമുണ്ടാകുമെന്ന്. അത് കേൾക്കുമ്പോൾ വസുന്ധരാമ്മയ്ക്ക് പേടിയാകുന്നുണ്ട്. ആനന്ദവർമ്മ അപ്പോൾ പറയുന്നുണ്ട്, നീ ഇത് കല്യാണം മുടക്കാൻ വേണ്ടി ചെയ്യുന്നതാണ്, നാളെ തന്നെ ഈ വീട് വിട്ടു പോകണമെന്നൊക്കെ പറയുന്നു. വസുന്ധരാമയും ജയന്തിയോട് പറയുന്നുണ്ട്, നാളെ തന്നെ പൊക്കോണമെന്ന്. അപ്പോൾ ജയന്തി പറയാണ്, ഞാൻ പൊക്കോളാം, പക്ഷെ ഞാൻ പറഞ്ഞ കാര്യമൊക്കെ നിങ്ങൾ ചിന്തിച്ചോണമെന്നൊക്കെ പറയുന്നു. ഇത്രയും കാലം നിങ്ങൾക്കാർക്കും ആപത്തുണ്ടാകാതിരുന്നത് അവളുടെ യഥാർത്ഥ വിവാഹം നടക്കാത്തത് കൊണ്ടാണ്, ഇനിയാണ് സൂക്ഷിക്കേണ്ടതെന്നൊക്കെ ജയന്തി പറഞ്ഞിട്ട് പോകുന്നു. ജയന്തി പോയി കഴിഞ്ഞിട്ട് വസുന്ധരാമയ്ക്കാണെങ്കിൽ കുറച്ച് ടെൻഷൻ ആകുന്നുണ്ട്. അപ്പോൾ ആനന്ദവർമ്മ സമാധാനിപ്പിക്കുന്നുണ്ട്. പിന്നീട് ജയന്തി ആണെങ്കിൽ പോകാൻ വേണ്ടി റെഡിയാകുന്നു. ആ സമയത്ത് അപ്പച്ചിയും ഐശ്വര്യയും അടുത്തേക്ക് ചെല്ലുന്നുണ്ട്. ഐശ്വര്യ പറയാണ്, ശ്യാമയുടെ ബന്ധുവല്ലേ, വിവാഹമൊക്കെ നടക്കുകയല്ലേ, ഇപ്പോഴേ പോകേണ്ടിയിരുന്നില്ല എന്നൊക്കെ. ജയന്തി രണ്ടുപേരോടായിട്ട് പറയുന്നുണ്ട്, നിങ്ങളൊന്ന് സൂക്ഷിച്ചോണമെന്നൊക്കെ. ആ സമയത്ത് അവിടേക്ക് വസുന്ധരാമ്മ വരുന്നു. വസുന്ധരാമ്മ ജയന്തിയോട് ചോദിക്കുന്നുണ്ട്, പോകാൻ റെഡിയാകുകയാണോ, കഴിച്ചിട്ട് പോയാൽ മതിയെന്ന്. ജയന്തി അപ്പോൾ പറയണ, ഇന്നലെ രാത്രിയോടുകൂടി വയറ് നിറഞ്ഞെന്ന്. വസുന്ധരാമ്മ അപ്പോൾ പറയണ, ഇന്നലെ തന്നെ നിന്നെ ഇവിടെ നിന്ന് പറഞ്ഞു വിടാൻ എനിക്ക് തോന്നിയതാണ്, പിന്നെ ഞാൻ ശ്യാമയുടെ ബന്ധുവായത് കൊണ്ടാണ് ഒന്നും പറയാഞ്ഞതെന്നൊക്കെ പറയുന്നു. ശ്യാമയെക്കുറിച്ച് കുറ്റം പറയാൻ ആരും ശ്രമിക്കണ്ടെന്നൊക്കെ പറയാണ്. ജയന്തി പോയതിനു ശേഷം ഐശ്വര്യയാണെങ്കിൽ വസുന്ധരാമ്മയോട് പറയുന്നുണ്ട്, അമ്മ കുറച്ച് കൂടുതലായിട്ട് പെരുമാറിയെന്ന്. വസുന്ധരാമ്മ അപ്പോൾ പറയാണ്, കൂടുതലൊന്നുമില്ല എന്ന്. മോളുടെ മനസ്സിലും ശ്യാമയെക്കുറിച്ച് എന്തെങ്കിലും പ്രശ്നങ്ങളുണ്ടെങ്കിൽ അതൊക്കെ കളയണമെന്ന് ഐശ്വര്യ ഉപദേശിച്ചിട്ട് വസുന്ധരാമ്മ പോകുന്നു. വസുന്ധരാമ്മ പോയതിനു ശേഷം ഐശ്വര്യ മനസ്സിൽ വിചാരിക്കുന്നുണ്ട്, അമ്മ പറഞ്ഞതൊന്നും നടക്കാൻ പോകുന്നില്ല എന്ന്. പിന്നീട് അഖിലാണെങ്കിൽ ശ്യാമയോട് പറയാണ്, തനിക്ക് സന്തോഷമായല്ലോ ജയന്തി പോയല്ലോ എന്ന്. ശ്യാമ അപ്പോൾ പറയണ, 2 ദിവസം കഴിഞ്ഞ് വീണ്ടും വരുമെന്ന്. അഖിൽ പറയുന്നു, ഇനി വേറെ ഒരു കാര്യത്തെക്കുറിച്ചും ചിന്തിക്കേണ്ട, നമ്മൾ സന്തോഷമായിട്ടിരിക്കണം, വിവാഹത്തെക്കുറിച്ച് മാത്രം ചിന്തിച്ചാൽ മതി എന്നൊക്കെ പറയുന്നു. ആ സമയത്ത് ആദിത്യനും അരുണും അവിടേക്ക് വരുന്നു. ആദിത്യനാണെങ്കിൽ കല്യാണത്തിനുള്ള വസ്ത്രവും അരുണാണെങ്കിൽ കല്യാണത്തിനുള്ള വിവാഹമോതിരവുമായിട്ടാണ് വരുന്നത്. രണ്ടുപേരും പറയാണ്, നിങ്ങളുടെ വിവാഹത്തിന് ഞങ്ങളുടെ ഗിഫ്റ്റാണിതെന്ന്. ശ്യാമ അപ്പോൾ പറയുന്നുണ്ട്, ഇപ്പൊ തന്നെ ഒരുപാട് പൈസ ചെലവാക്കി, ടൂറിന് പോലും പൈസ ചെലവാക്കിയിരിക്കുകയല്ലേ, ഇനിയും എന്തിനാണ് ഇതുപോലെ സമ്മാനങ്ങളെന്നൊക്കെ ചോദിക്കുന്നു. ചേട്ടന്മാർ രണ്ടുപേരും അപ്പോൾ പറയണ, ഇത് ഞങ്ങളുടെ അവകാശമാണ്, ഇത് ഞങ്ങളുടെ അനിയനു വേണ്ടിയാണെന്നൊക്കെ.
അതുമാത്രമല്ല നിങ്ങൾക്കുള്ള മണിയറ ഒരുക്കുന്നത് ഞങ്ങളാണെന്നൊക്കെ പറയുന്നു. ആദിത്യൻ പറയുന്നു, അമൃതയുടെ കാര്യം ഓർത്തിട്ട് വിഷമിക്കുകയൊന്നും ചെയ്യരുത്, തൽക്കാലം എല്ലാം മറന്ന് വിവാഹത്തെക്കുറിച്ച് മാത്രം ചിന്തിക്കാനെന്ന് പറയുന്നു. ആദിയും അരുണും പോയതിനു ശേഷം അഖിലാണെങ്കിൽ ശ്യാമയോട് പറയാണ്, വിവാഹം കഴിഞ്ഞിട്ട് എല്ലാവരോടും ഞാൻ ഒരു കാര്യം തുറന്നു പറയുമെന്ന്, താനാണ് കൃഷ്ണ തുളസി എന്ന് എല്ലാവരുടെയും മുന്നിൽ ഞാൻ വെളിപ്പെടുത്തുമെന്ന് പറയുന്നു. അത് കേൾക്കുമ്പോൾ ശ്യാമയ്ക്കും സന്തോഷമാകുന്നു. അഖിൽ പറയാണ്, വിവാഹം കഴിഞ്ഞതിന് ശേഷം എനിക്ക് തന്നെ വലിയൊരു ഗായികയാക്കണമെന്നാണ് ആഗ്രഹമെന്നൊക്കെ. പിന്നീട് അരുന്ധതി ദേവിയെ ജഗന്നാഥൻ വിളിക്കുന്നു. ജഗന്നാഥൻ വിളിച്ചിട്ട് പറയാണ്, നിങ്ങൾ നേരത്തെ സംസാരിച്ചിരുന്നില്ലേ ഒരു മ്യൂസിക് കമ്പനിയെ കുറിച്ച്, അതിൽ പാർട്ട്ണർഷിപ്പ് ആകാൻ എനിക്കും താല്പര്യമുണ്ടെന്ന് പറയുന്നു. വസുന്ധര ദേവിക്ക് അത് കേൾക്കുമ്പോൾ ഒരുപാട് സന്തോഷമാകുന്നു. ജഗന്നാഥൻ പറയുന്നു, ചാർമിളയുടെ നമ്പർ സംഘടിപ്പിച്ചിട്ടുണ്ട്, അത് നിങ്ങൾക്ക് അയച്ചിട്ടുണ്ട്, ആ നമ്പറിലാണെങ്കിൽ അവളെ കോണ്ടാക്ട് ചെയ്യാൻ പറയുന്നു. ഫോൺ വെച്ചതിന് ശേഷം അരുന്ധതി ദേവി വിസ്മയോട് പറയുന്നുണ്ട്, ജഗന്നാഥൻ പാർട്ട്ണർഷിപ്പിന് സമ്മതിച്ചു എന്ന്. വിസ്മയ അപ്പോൾ പറയുന്നുണ്ട്, അയാളെ പാർട്ട്ണർഷിപ്പ് ഒക്കെ ആക്കുന്നത് കൊള്ളാം, പക്ഷെ സൂക്ഷിക്കണമെന്നൊക്കെ പറയുന്നു. പിന്നീട് അഖിലാണെങ്കിൽ കാറിൽ പോയിക്കൊണ്ടിരിക്കുന്ന സമയത്താണെങ്കിൽ കണ്ണനെ കാണുന്നു. കണ്ണനാണെങ്കിൽ അഖിലിനോട് ചോദിക്കുകയാണ്, നിങ്ങളുടെ വിവാഹം നടക്കാൻ പോവുകയല്ലേ, എന്നിട്ട് എന്നെ വിളിച്ചില്ലല്ലോ എന്നൊക്കെ. അഖിലപ്പോൾ ചോദിക്കുന്നുണ്ട്, നീ ഇതെങ്ങനെ അറിഞ്ഞെന്ന്. അപ്പോൾ കണ്ണൻ പറയുകയാണ്, ഞാൻ എല്ലാ കാര്യങ്ങളും അറിയുമെന്ന്. അഖിലപ്പോൾ പറയാണ്, വീട്ടുകാർ മാത്രമേ ഉള്ളൂ, എന്തായാലും നിന്നെ ഞാൻ ഇപ്പോൾ കല്യാണത്തിന് വിളിച്ചിരിക്കുന്നു എന്ന് പറയുന്നു. കണ്ണൻ ഒരു പ്രസാദം അഖിലിന്റെ കൊടുത്തിട്ട് ശ്യാമേച്ചിയോട് ഇത് തൊടാൻ പറയണം, അതിനുശേഷം പൂജാമുറിയിൽ വെച്ചേക്കാൻ പറയുന്നു. ആഗ്രഹിച്ച കാര്യം എന്തെങ്കിലും നടന്നില്ലെങ്കിൽ മനസ്സിന് ധൈര്യം കിട്ടാൻ ഇത് തൊട്ടാൽ മതി എന്നൊക്കെ പറയാണ്. അഖിലപ്പോൾ ചോദിക്കുന്നുണ്ട്, നീ എന്താണ് അങ്ങനെ പറഞ്ഞതെന്ന്. കണ്ണൻ അപ്പോൾ പറയാണ്, ചില കാര്യങ്ങൾ നമ്മൾ ആഗ്രഹിച്ചാലും നടക്കത്തില്ല, ചിലപ്പോൾ ദൈവത്തിന്റെ പ്ലാൻ വേറെ ആയിരിക്കുമെന്നൊക്കെ പറയുന്നു. കണ്ണൻ അഖിലിനോട് ചോദിക്കുന്നു, ശ്യാമേച്ചി തന്നെയല്ലേ കൃഷ്ണ തുളസിയായിട്ട് പാടുന്നതെന്ന്. ഇതോടെ ഇന്നത്തെ കഥ അവസാനിക്കുന്നു. പുതിയ കഥയുമായി വീണ്ടും കാണാം. Thank.